നല്ല നൈസായിട്ട് കോൺ ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴിക്കണം. എങ്ങനെയുണ്ട്? അതായത് കണ്ടില്ലേ, കോഷൻ എലിഫന്റ് ക്രോസിംഗ് ഏരിയ. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പുഴയുടെ അങ്ങോട്ട് ചെല്ലാമെന്ന് ആ ചേട്ടൻ പറഞ്ഞു. ഇനി ചെന്ന് നോക്കാം എവിടെ എത്തുമെന്നല്ലേ. നമ്മൾ ശരിക്കും ഒരു അടിപൊളി വ്യൂവിൽ എത്തിയിട്ടുണ്ട് ഗൈസ്, നമുക്ക് കാണാം. ഹായ്, നമസ്കാരം എല്ലാവർക്കും. Kerala Couple പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ പലരും ചോദിച്ചു തുടങ്ങി എന്താ വീഡിയോസ് ഒന്നും വരുന്നില്ല, എന്ത് പറ്റിയെന്ന്. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ. അപ്പം ഞാൻ താടിയൊക്കെ എടുത്ത് വേറൊരു ലുക്കൊക്കെ ആയിട്ടുണ്ട്, ബോ ബോറായിട്ടുണ്ടല്ലേ.
വലിയ മാറ്റമൊന്നുമില്ല,
ഓക്കെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് Kothamangalam ത്തിനടുത്ത് നമ്മുടെ Bhoothathaankettu എന്ന് പറഞ്ഞ ഒരു ഡാമിലേക്കാണ്. അവിടെ എത്രത്തോളം എൻട്രി ഉണ്ടെന്ന് നമുക്കറിയില്ല, നമ്മൾ ചെന്നിട്ടൊന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് പറ്റുമെന്ന്. കാര്യം ഞങ്ങൾ മെയിനായിട്ടൊന്ന് പോകുന്നത് റസ്മിൻ്റെ, എന്താ റസ്മിൻ പഠിച്ചത് മാർ അത്തനേഷ്യസ് എം എ കോളേജിലാണ് Kothamangalam. അപ്പോൾ സർട്ടിഫിക്കറ്റ്സ് ലേറ്റായിട്ടാണ് ഇവർക്ക് കെ ടി യുവിൻ്റെ വന്നിട്ടുള്ളത്. അപ്പം പലരും മേടിക്കുന്നുള്ളൂ സർട്ടിഫിക്കറ്റ്സ്. അപ്പം നമ്മൾ വിചാരിച്ചു, അപ്പം നമ്മൾ ചെന്നൈയിലായിരുന്ന സമയത്ത് മേടിക്കാൻ പറ്റിയില്ല, ഇപ്പം നാട്ടിലുള്ള സമയത്ത് മേടിക്കാം എന്ന് വിചാരിച്ച് ഇന്ന് നമുക്ക് ടൈം കിട്ടി. അപ്പം ഞങ്ങൾ ഇന്ന് പോയി സർട്ടിഫിക്കറ്റ് കൂടെ മേടിച്ച് ഭൂതത്താൻകെട്ടൊക്കെ ഒന്ന് എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഭൂതത്താൻകെട്ടിൽ എന്തൊക്കെയാണ് കാണാനുള്ള എന്നൊക്കെ നമ്മൾ നോക്കിയിട്ട് അപ്പോൾ ഭൂതത്താൻ കെട്ടി വെച്ച് കാണാം.
നമുക്ക് ഭൂതത്താൻ കെട്ടിച്ച് കാണാം.
ഓക്കെ, ട്രാഫിക് ഉണ്ട് താണ്ടെ ഫ്രണ്ടിൽ ലോറികളൊക്കെ പോകുന്നുണ്ട്. ഈ വലിയ വലിയ ഹെവി വെഹിക്കിൾസ് ഒക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ എഴഞ്ഞഴഞ്ഞ് പോകേണ്ടി വരും. പിന്നെ റസ്മിൻ ഇടയ്ക്ക് വെച്ചൊരു ഷോപ്പിൽ കയറി കുറച്ച് ലേസ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. വണ്ടി ഓടിക്കുന്ന സമയത്ത്, അല്ല വണ്ടി ഓടിക്കുന്ന ഞാനാണെങ്കിൽ വണ്ടിയുടെ സൈഡിൽ ഇരിക്കുന്ന ആള് റസ്മിനാണല്ലോ. അങ്ങനെ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞങ്ങൾ മൂവാറ്റുപുഴ, അവിടെ നിന്ന് പിന്നെ Kothamangalam. ഓക്കെ,
പരിപാടിയാണ്.
സർട്ടിഫിക്കറ്റ് മേടിക്കാനായിരുന്നു എം ടെക്കിന്.
ഇവിടെ കൂടെ ഇറങ്ങിയായിരുന്നു നടന്ന് ഹോസ്റ്റലിൽ പോകണം.
ഫുള്ള് കറക്കമായിരുന്നല്ലേ പഠിച്ചോണ്ടിരുന്ന സമയത്ത്?
അവിടെ ക്യാൻറ്റീൻ.
ക്യാൻറ്റീൻ ഇല്ലല്ലോ. നമുക്ക് വണ്ടി കയറാം. ഓക്കെ, നമുക്ക് നേരെ Bhoothathaankettu. നമ്മൾ എം എ കോളേജിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ തന്നെയാണ് കയറിയിരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പം തിക്ക് ഗ്രേവി ഉണ്ട്, പിന്നെ ഒരു മുട്ടയൊക്കെ അതിൻ്റെ കൂടെ തന്നിട്ടുണ്ട്. ലക്ഷ്മി എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
കുഴപ്പമില്ല, ഒരു നോർമൽ ചിക്കൻ ബിരിയാണി.
ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല. റൈസ് കുറച്ചുകൂടെ തിന്നാണ്. എനിക്ക് വലിയ റൈസ് ഇഷ്ടമല്ല.
വലിയ റൈസാ. പിന്നെ ഇത് സാലഡോ?
വണ്ണമുണ്ട്. സാലഡോ
കുഴപ്പമില്ലല്ലേ? ഹായ് ഗൈസ്, അപ്പം ഞങ്ങൾ കഴിച്ചു, ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളിപ്പോൾ Bhoothathaankettu പോവാണ്. അപ്പോൾ ഇനിയിപ്പം നല്ല ചൂടാണ്, ഒന്നര ആയിട്ടുണ്ട് ടൈം. ഇവിടെ ഒരാൾ മെൻറ്റോസ് ഒക്കെ കഴിച്ചോണ്ടിരിക്കുന്നത്. മെൻറ്റോസ് ആണ്. ഓക്കെ, മെൻറ്റോസ്. അപ്പം നമുക്കിനി Bhoothathaankettu പോയിട്ട് അവിടെ എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ സ്റ്റേ ട്യൂൺ ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ Bhoothathaankettu എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ എൻട്രി റെസ്ട്രിക്റ്റഡ് എന്ന് കാണിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇപ്പുറത്തോടെ റോഡുണ്ട്, അതിലേക്കൂടെ കയറാം. ഒരു ബ്രിഡ്ജ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്രിഡ്ജിലേക്കാണ് പോകുന്നത്. നമുക്ക് നോക്കാം ഇതെന്താണ് ബോർഡ് വെച്ചിരിക്കുന്നത്. Idamalayar, Idamalayar, Vattattupara, Vettampara,
Take the next right.
Vadattupara
Vadattupara, sorry. ആ, ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട്, ശരിക്കും അടിപൊളി. വണ്ടി അകത്തോട്ട് കൊണ്ടുപോയിക്കാം. ഓ, ശരിക്കും അടിപൊളി ഒരു view.
In four hundred meters, sharp right onto Kothamangalam, Idamalaya Road.
നമുക്ക് ഡാമിന്റെ ഫുൾ വ്യൂ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. Shutter ചെറുതായിട്ട് തുറന്നിട്ടുണ്ട്.
ഉണ്ടോ?
ആ വെള്ളം നല്ല രസമുണ്ടല്ലേ? നമുക്ക് കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എങ്ങനെയാണ് അതിനകത്ത് ഇറങ്ങാൻ പറ്റുന്നത്.
ഗൈസ്, ആണ്ട് റസ്മിൻ ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ ഷട്ടർ തുറന്നിട്ടേക്കാണ്.
ഞാൻ ആദ്യമായിട്ടാ ഷട്ടർ തുറന്നിട്ടിരിക്കുന്നത് കാണുന്നത്.
ആ ഷട്ടർ തുറന്നിട്ടേക്കാണ്, ഷട്ടർ തുറന്നിട്ടേക്കാണ്. രണ്ട് ഒന്ന് രണ്ട് ഷട്ടർ തുറന്നിട്ടുണ്ട്. അവിടെ ഒരു ഷട്ടർ തുറന്നിട്ടുണ്ട്, കാണാം. സൂം ചെയ്ത് കാണിക്കാം. നല്ല രസമുണ്ട് കേട്ടോ, ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങളെന്നാലും ഈ പുതിയ പാലത്തിൽ കൂടെ അകത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല ചൂടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ
പക്ഷെ ചൂടിനേക്ക് അപ്പുറം നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ ഡാമിൻ്റെ ഷട്ടർ, ഇവിടെ സൈഡിൽ താണ്ട വെള്ളം ഒഴുകുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സത്യം പറഞ്ഞാൽ റസ്മിൻ ഇവിടെ Bhoothathaankettu വന്നിട്ടുണ്ടോ? ഇവിടെ പഠിച്ചല്ലേ?
ഞാൻ വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ,
ഞങ്ങള് വന്നപ്പോ ഈ പാലം ഇല്ലായിരുന്നു. അപ്പുറത്തെ ഈ ഡാമിന്റെ ഒക്കെ മുകളിലുള്ള പാലം തന്നെയായിരുന്നു.
ആയിരുന്നല്ലേ? അങ്ങോട്ട് പോയേനെ, പക്ഷെ അവിടെ പോകാൻ പറ്റത്തില്ല. അപ്പൊ ഇനിമേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടോ. ഇതാണ് ഷട്ടറുകൾ. എത്ര ഷട്ടറുണ്ടോ അടി? ഷട്ടർ ഞങ്ങൾ എണ്ണിയില്ല. അതാണ് അവിടെ ദൂരെ നമുക്ക് വെള്ളം കിടക്കുന്ന കാണാം. നല്ല വെള്ളമാണ്, പക്ഷെ അവർ ഓപ്പൺ ചെയ്തില്ല. രണ്ട് ഷട്ടർ മാത്രമേ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ വഴി ഇത് പുതിയ പാലമാണ്. ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോയാൽ നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇനി ഇങ്ങോട്ട് പോയാൽ കുറച്ച് ഒരു വനത്തിലൂടെയുള്ളൊരു ജേർണി ഉണ്ടല്ലേ, കുറേ മരങ്ങളിടയ്ക്കുള്ള റോഡുകളാണ്. അപ്പോൾ നമുക്ക് അന്നിലെ കൂടെ പോകാവുന്ന ആളുകൾ പറഞ്ഞു ഇവിടെ ചോദിച്ചപ്പോൾ ഞങ്ങളൊന്ന് നോക്കട്ടെ, അതിലെ കൂടെ ഒന്ന് വണ്ടി ഓടിച്ച് പോയി കുറച്ച് കാഴ്ചകൾ കാണാമെന്ന് വിചാരിക്കുന്നു. ഡാമിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്ന ആൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താ മേടിക്കുന്നത് അറിയത്തില്ല. നല്ല നൈസായിട്ട് കോൺ ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴി. ഈ ഐസ്ക്രീം ഇതുവരെ കഴിഞ്ഞില്ലേടി?
നമ്മൾ ആസ്വദിച്ച് കഴിക്കണം, ആസ്വദിച്ച്.
Bhoothathaankettu കണ്ടു, കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു, ഞാൻ ആദ്യം പറഞ്ഞല്ലേ എന്താണ് കാട് അല്ലേ, കാട്ടിലൂടെയുള്ള യാത്ര നമ്മളൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വലിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ട്രെക്കിങ് അല്ലെങ്കിൽ ഓഫ് റോഡൊന്നുമല്ല. പക്ഷേ നമുക്കൊന്ന് കണ്ടു നോക്കാം എത്രത്തോളം നല്ലതായിരിക്കും എന്ന്. Because അകത്ത് കയറ്റി വിടത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. അവിടെയൊക്കെ താമസമുള്ള ആളുകളൊക്കെ ഉണ്ട്, മീൻസ് അവിടെ താമസിക്കുന്ന വീടൊക്കെ ഉള്ള ആളുകളുണ്ട്. അപ്പോൾ ഇനിമേ നമുക്ക് നോക്കാം, അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം. പോകാൻ പറ്റുമെങ്കിൽ അവിടുത്തെ കുറച്ച് വീഡിയോസും കൂടെ ക്യാപ്ചർ ചെയ്ത് നോക്കാം. നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റ് പോലെ ഒരു സാധനം ക്രോസ് ചെയ്തിട്ട് ഫോറസ്റ്റിന്റെ ഒരു മെയിൻ ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നു, അത് ക്രോസ് ചെയ്ത് നമ്മൾ നമ്മൾ ഇല്ലീഗലൊന്നുമല്ല, ലീഗലാണ്, ഇവിടെ ആളുകൾ പോകുന്നതാണ്. ക്രോസ് ചെയ്ത് നമ്മളിപ്പോൾ കാട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ അടിപൊളി വഴിയാണിത്. സത്യം പറഞ്ഞാൽ ഒരു ഈവനിങ് അല്ലേ ടൈമിൽ നമ്മൾ വരണം. മാത്രമല്ല കുറച്ച് മഴയും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അതായത് കണ്ടില്ലേ, കോഷൻ എലിഫന്റ് ക്രോസിംഗ് ഏരിയ കണ്ടോ. അപ്പം ഡ്രൈവ് സ്ലോലി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതാ ഇവിടെ എല്ലാം വാർണിംഗ് ആണ്. ഇവിടെ വടാട്ടുപാറ വലത്ത്, ഇടമലയാറ ഡാം ലെഫ്റ്റ്. നമുക്ക് റൈറ്റ് പോകാം. അങ്ങോട്ട് പോയാൽ കയറ്റി വിടത്തില്ലെന്നാണ് നമ്മുടെ ഐസ്ക്രീം മേടിച്ച ആ പയ്യൻ പറഞ്ഞല്ലേ.
ആണോ ആണോ?
ആ അങ്ങോട്ട് പോകത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ നല്ല വഴിയല്ലേ, അതൊരു കാട്ടിനിടയ്ക്കുള്ള വഴി.
ഉം.
പക്ഷെ നല്ല രസമാണ് സത്യം പറഞ്ഞാൽ ഈ കാട്ടിനകത്തൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ. ഫുള്ള് മരങ്ങളും ഫുള്ള് തണുപ്പും കാര്യങ്ങളൊക്കെയാണ്, വെയിലില്ല.
ഉം, അതാണ് വെയിലില്ല.
റസ്മിനകത്ത് കയറിയപ്പം തന്നെ നല്ല തണുപ്പാണെന്നാ പറഞ്ഞത്.
അതാണ് ഈ എന്നുവെച്ചാൽ ഡാമിന്റെ അവിടെ ഭയങ്കര ചൂടായിരുന്നു. പക്ഷെ ഈ ഒരു ഏരിയയിലേക്ക് കയറിയപ്പോ കയറിയപ്പോ തന്നെ നമുക്കൊരു തണുപ്പുണ്ട്.
അതെ, അപ്പോൾ വണ്ടി ഓടിച്ചു പോകാനും അടിപൊളിയാണ്, നല്ല രസമാണ്. കാര്യം ഫുള്ള് മരങ്ങളല്ലേ.
മതി. ഇന്നലെ ഇന്നലെ പെരുമ്പാവൂരിൽ നിന്ന് വന്നു. അകലെ നിന്നൊക്കെ വരും, കൊച്ചി, എറണാകുളം.
വരും ഇതിന് അപ്പുറത്ത് വണ്ടി ഇട്ടാൽ മതിയല്ലേ?
ആ അല്ല, ഈ റോട്ടിൽ തന്നെ വണ്ടിയിട്ട് ആ സൈഡിൽ സ്ഥലമുണ്ടെന്നേ, വേണ്ട സ്ഥലമുണ്ട്.
ഓക്കെ ഓക്കെ. വണ്ടി പാർക്ക് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ രശ്മി കുടയൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ കിളികൾ ചിലക്കുന്ന ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും, നല്ല രസമാണ്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേട്ടോ, കേട്ടില്ലേ? എനിവേ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പുഴയുടെ അങ്ങോട്ട് ചെല്ലാമെന്ന് ആ ചേട്ടൻ പറഞ്ഞു. ഇനി ചെന്ന് നോക്കാം എവിടെ എത്തുമെന്നല്ലേ.
ഇത്തരത്തിലുള്ള യാത്ര അടിപൊളി സംഭവമാണ് എപ്പോഴും. ഇത് എവിടെ എത്തുമെന്ന് അറിയില്ല. ഇവിടെ നമുക്ക് പുഴ കാണാൻ പറ്റും. ഇവിടെ എങ്ങും ആളുകളൊന്നും കാണുന്നുമില്ല. അപ്പം പുഴയുടെ ഒരു ഭാഗമൊക്കെ ഇവിടെ കാണാം. കല്ലും മുള്ളും നിറഞ്ഞ വഴികളാണ്. ഇവിടെ ആളുകളൊക്കെ നിപ്പുണ്ട്. നമ്മൾ ശരിക്കും ഒരു അടിപൊളി വ്യൂവിലെത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് കാണാം. എന്താണെന്ന് കാണിക്കണ്ടേ, നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കണ്ടേ? ഞങ്ങളൊരു വ്യൂവിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയാലോ എന്താണെന്ന് വ്യൂ എന്ന്. ഓക്കെ, റെഡി,
ഇങ്ങനെ കൊള്ളല്ലേ, രസമുണ്ട്.
ഇറങ്ങുന്നോ? രസമുണ്ട്. ഇവിടെ സ്ലിപ്പറിയാണ്. ഞാൻ ആദ്യം കാല് എൻ്റെ കാല് തന്നെയായിരുന്നു. കൊള്ളാം സംഭവം, അടിപൊളിയാണ്. പക്ഷേ നമ്മളെ ഇപ്പം നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഇവിടെ കുറച്ച് പ്രശ്നമായിട്ട് കിടക്കുകയാണ്. ഇല്ലേ പിന്നെ നമുക്ക് ഇറങ്ങി കാലൊക്കെ നനച്ചിട്ട് വരാമായിരുന്നു. കുറച്ചുകൂടെ താഴോട്ട് വന്നു. ശരിക്കും അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന അതിമനോഹരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയാണ്. അപ്പോൾ ഈ കാട്ടിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഫുള്ള് കണ്ടില്ലേ, ഇത് ഫുള്ള് കാടാണ്. ഈ ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നത് വളരെ അല്ലേ അതിശയമാണ്. കാര്യം ഈ ഒരു അറ്റ്മോസ്ഫിയർ അല്ലേ, നല്ല നല്ലൊരു ആംബിയൻസ് ഉണ്ട്. അപ്പോൾ എനിവേ ഞങ്ങൾ ഇനി തിരിച്ച് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഫ്രീ ടൈമിലൊക്കെ വീട്ടിലെവിടെയെങ്കിലും കറങ്ങാനൊക്കെ പോകുന്ന സമയത്ത് ബീച്ചിലൊക്കെ പോകുന്നതിന് പകരം ഇങ്ങനത്തുള്ള സ്ഥലങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നമ്മുടെ Kothamangalam ത്ത് നിന്ന് ഒരു പത്ത് കിലോമീറ്ററേ ഉള്ളൂ ഈ Bhoothathaankettu ഡാമും പിന്നെ ആ Bhoothathaankettu Bhoothathaankettu ഡാമും പിന്നെ ഈ പറയുന്ന കാടും ഈ അരുവിയൊക്കെ.
മുതുത്താങ്കെട്ട്.
അപ്പം നല്ല രസമാണ് ഇതിൽ കാണണ്ടേ, കണ്ടില്ലേ?
അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഇവിടെ വരിക. ഇവിടെ നല്ല കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ കാട്ടിൽ വരുമ്പോൾ പ്ലാസ്റ്റിക്സ് ഇങ്ങനത്തുള്ള സാധനങ്ങളൊന്നും ഇവിടെ വലിച്ചെറിയരുത്. കാര്യം നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ എന്നാൽ പലരും പ്രകൃതിക്ക് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിച്ചെറിയരുത്. പിന്നെ ഇവിടെ മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കും. ചിലപ്പോൾ കുരങ്ങ് അങ്ങനത്തുള്ള ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമെന്ന് ഞങ്ങൾ ആദ്യം വീഡിയോ പറഞ്ഞില്ലേ. അപ്പോൾ അവരെ കാണുമ്പോൾ ഹോൺ അടിക്കാനോ അവരെ ഡിസ്റ്റർബ് ചെയ്യാനോ ഒന്നും പോകരുത്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് ശല്യപ്പെടുത്തിയോ ശബ്ദം ഉണ്ടാക്കിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തുമാത്രം ഡിസ്റ്റർബൻസ് ആയിരിക്കും എന്ന് പറയുന്ന പോലെ തന്നെയാണിത്. അപ്പോൾ ഇത് അവരുടെ വീടാണ്, നമ്മൾ ആ രീതിയിലെല്ലാം കാണണം. പിന്നെ അടിപൊളി സ്ഥലമാണ്. സോറി, ഇപ്പം വീടാണ്, അടിപൊളി സ്ഥലമാണ്. ഇവിടെ പക്ഷെ ഭയങ്കര ചൂടാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഈ മല ഉള്ള ഏരിയ ആണെന്ന് അറിയില്ല. ഇത് നമ്മൾ താഴ്വാരം പോലെ എന്ന് പറയാം. ഇത് അപ്പുറത്ത് ഹൈറ്റുള്ള മലയുണ്ട്, അതിന് മേളിലൊന്നുമല്ല നമ്മൾ പോയത്. ഇത് താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടൊക്കെ ആണോ ഇനി അറിയില്ല. നല്ല ചൂടുണ്ട്. നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഇത്രയും ചൂടില്ല. ഇനി അങ്ങോട്ടാണ് പോകേണ്ടത്. പിന്നെ പിന്നെന്താ പറയാനുള്ളത്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓക്കെ ഗൈസ്, ഇനിയിപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് ഇനി ഡെക്കത്തലോണിലൊന്ന് പോകണം കോട്ടയത്ത്. അവിടെ പോയി ജോഗിങ്ങിന് ഞങ്ങൾ ജോഗിങ്ങൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും അല്ലേ ഒരു മെറ്റീരിയൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. ജെ ടീഷർട്ടോ എന്തെങ്കിലും റണ്ണിങ് ഷൂസൊക്കെ ഒന്ന് നോക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിവേ ഞങ്ങളിനി ഡെക്കത്തലോണോട്ടാണ് പോകുന്നത്. അപ്പോൾ ഡെക്കത്തലോണിൻ്റെ അടുത്ത വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. അതാണ്ട് റസ്മിനോടുണ്ട്. എന്നാൽ വണ്ടിക്ക് കയറാം, പോവാം. അപ്പോൾ ഇനി നമുക്കിനി ഡെക്കത്തലോണിലേക്ക് പോകാം. ഓൾറെഡി നല്ല ലേറ്റായിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ഒമ്പതര ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇനി ഇനി മിക്കവാറും ചെല്ലുമ്പോൾ നല്ലോണം ലേറ്റാവും.
ഫ്രണ്ട്സുമായിട്ടൊക്കെ വരുവാണെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് മനസ്സിലായി.
മാസ്ക്
അപ്പം നിങ്ങൾ വരുമ്പോൾ മാക്സിമം ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഒരു ഫുൾ ഫാമിലി ആയിട്ട് കസിൻസുമായിട്ടൊക്കെ വന്നാൽ കുറച്ചുകൂടെയൊക്കെ നല്ലതാണ്.
നമ്മളങ്ങനെ ഡെക്കത്തുള്ളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡെക്കത്തുള്ളിൽ നല്ല മഴയാണ്. അപ്പോൾ മഴ മഴ കാരണം എങ്ങനെ അകത്തോട്ട് കയറുമെന്നുള്ള ട്രബിളിലാണ് ഇരിക്കുന്നത്. എനിവേ ഞങ്ങളൊന്ന് സ്ട്രഗിൾ ചെയ്ത് അകത്ത് കയറുന്നതായിരിക്കും. ഇത് കോട്ടയത്തുള്ള ഡെക്കത്തുള്ളിലാണ്. എനിവേ അത് കഴിഞ്ഞിട്ട് അകത്തുള്ള വിശേഷങ്ങൾ കാണാം. മഴയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് കോവിഡിൻ്റെ കുറേ റെസ്ട്രിക്ഷനൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മളെ
ആ ഞങ്ങളിപ്പോൾ ഡെക്കത്തലയിൽ നിന്ന് ഇറങ്ങി.
പർച്ചേസ് ചെയ്തു. നിങ്ങൾ കണ്ടു കാണും വീഡിയോ അകത്തുള്ള കാര്യങ്ങളൊക്കെ.
വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല, ചെറുതായിട്ട് എടുത്തിട്ടുള്ളൂ.
കുറച്ച് രണ്ട് മൂന്ന് ഐറ്റംസ് എടുത്തു.
നമ്മൾ ഒരുപാട് ലേറ്റ് ആയി, പിന്നെ അവർക്കും വൈൻഡപ്പ് ചെയ്യണം ഇന്നത്തെ.
ലേറ്റ് മൈൻഡ് അപ്പ് അവർ ക്ലോസ് ചെയ്യാൻ ടൈം ആയി ഏഴ് മണിക്ക്.
ആ അതാണ്.
പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കൗണ്ടറിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു ആറ് പേര് നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ ക്യൂവിൽ നിൽക്കേണ്ട വന്നില്ല. കാര്യം ഞാൻ ഓൾറെഡി ഡെക്കത്തുലോൻ്റെ ആപ്ലിക്കേഷൻ ഫോണിൽ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു, ഫോണിൽ ആപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കാര്യം ചെയ്യാം, ആ നമ്മുടെ കാർട്ടിൽ ആ ബാസ്ക്കറ്റിലിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് ഫോണിൽ തന്നെ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായി ഗൂഗിൾ പേയോ ഫോൺ പേ വഴി പേയ്മെൻറ്റ് നടത്താമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളടുത്ത് എല്ലാ ഐറ്റംസ് മൂന്നാല് ഐറ്റംസ് എടുത്താണ് അതെല്ലാം സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് ഗൂഗിൾ ഫോൺ പേ വഴി ഞങ്ങൾ പേയ്മെൻറ്റ് നടത്തി. ക്യൂ നിന്ന് നിൽക്കണമെന്നില്ല. ഞങ്ങളുടെ മുമ്പ് നിന്നവരെല്ലാം അന്നേരം അവിടെ നിൽക്കുക. നമ്മൾ എല്ലാ സാധനവും സ്കാൻ ചെയ്ത് എല്ലാം പേയ്മെൻറ്റ് അന്നേരം നടത്തി എളുപ്പം നടത്തിയിട്ട് ഇറങ്ങാൻ പറ്റി. അത് വലിയൊരു ഉപയോഗമാണ്. ഇപ്പോഴത്തെ മിക്കവാറും ഓൺലൈൻ ഷോപ്പിലല്ലേ അത് വരണം. സത്യം പറഞ്ഞാൽ എല്ലാ ഷോപ്പിൻ്റെയും, പ്രത്യേകിച്ച് റിലയൻസ് അങ്ങനത്തുള്ള ഓൾ ഇന്ത്യ വൈഡായിട്ടുള്ള ബിഗ് ബസാർ അങ്ങനത്തുള്ള ഷോപ്പിലേക്ക് വരുവാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ചിലയിടത്തൊക്കെ കാണും എനിക്ക് തോന്നുന്നു. ഇപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ആ ചിലപ്പോൾ റിലയൻസിലൊക്കെ കാണാൻ നമുക്കറിയാത്തതുകൊണ്ടായിരിക്കും.
ചിലപ്പോൾ കാണും, നമുക്കറിയത്തില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഒരു നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു. ലൈനിൽ നിൽക്കേണ്ട സാധനങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് എടുത്ത് സ്കാൻ ചെയ്ത് പേയ്മെന്റ് എടുത്ത് പുറത്തിറങ്ങാം. ഓക്കെ, അപ്പോൾ പേയ്മെന്റ് ഒക്കെ നടത്തി കഴിയുമ്പോൾ നമ്മൾ ഫോണിൽ മെസ്സേജ് വരും, മെയിലിൽ ഒരു നോട്ടിഫിക്കേഷൻ വരും. മാത്രമല്ല നമുക്കൊരു ക്യു ആർ കോഡും വരും. ആ ക്യു ആർ കോഡ് പുറത്തിറങ്ങുമ്പോൾ സെക്യൂരിറ്റി കാണിക്കുമ്പോൾ സെക്യൂരിറ്റി സ്കാൻ ചെയ്തിട്ട് നമുക്ക് എക്സിറ്റ് അടിച്ച് തരും. ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. എത്രത്തോളം പ്രസന്റബിൾ അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യാൻ പറ്റിയെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എനിവേ ഞങ്ങളുടെ വീഡിയോകൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരല്ല സബ്സ്ക്രൈബ് ചെയ്യണം,
നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഫാമിലീസിനും ഒക്കെ ഈ വ്ളോഗ് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.
ഷെയർ ചെയ്യുക, പറയാം. ഇനിയും പല വിശേഷങ്ങളുമായി പുതിയ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും.
അതെ,
അടുത്ത ആഴ്ച പറ്റുമെങ്കിൽ ഞങ്ങൾ വേറൊരു സ്പെഷ്യൽ വ്ളോഗുമായിട്ടാണ് വരുന്നത്. എപ്പോഴും പറയുന്ന സ്പെഷ്യൽ വ്ളോഗാണ്.
എന്താ,
നമ്മൾ ചിലപ്പം അതൊക്കെ ഉണ്ട്, സസ്പെൻസ് ആണ്. Okay, anyway thank you guys once again for supporting us. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, മാസ്കും സാനിറ്റൈസറും യൂസ് ചെയ്ത് കോവിഡിനെ പ്രതിരോധിക്കുക. Okay, thank you.
Bye bye.